പ്രാഥമിക വിവരം അനുസരിച്ച് നമ്മളിത് സ്ലൈഡ് ചെയ്തതാണ്. സ്ലൈഡ് ചെയ്തിട്ട് ജാക്ക് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഇത് ബിയറിങ്ങിലാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ജാക്ക് ചെയ്ത് ബിയറിംഗ് വെക്കേണ്ട ടൈമാണ്. ആ ടൈമിലത് ജാക്ക് ഫെയിലർ ആയെന്നാണ് കിട്ടിയിരിക്കുന്ന അറിവ്. ഇല്ല, അങ്ങനെ ഇതുവരെ സംഭവിക്കാട്ടില്ല. ജാക്ക് ഹൈഡ്രോളിക് ജാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് എന്നുള്ളത് നോക്കിയത്. ടെക്നിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാക്കിൻ്റെ ഫെയിലറാണ്, ജാക്ക് ഫെയിലറാണ് വന്നിരിക്കുന്നതാണ്. അതിനെ അന്വേഷിക്കണം. എന്തായാലും നമ്മളിപ്പോൾ ആദ്യം പരിഗണന കൊടുത്ത് ഇവിടുന്ന് സാധനങ്ങളെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. അന്വേഷിച്ചിട്ട്
ഇതിങ്ങനെ ഗർഡർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് താഴേക്കൂടെ വാഹനം കടത്തിവിടാറുണ്ടോ?
ഇല്ലില്ല, അത് കടത്തി വിടാറില്ല. അത് ബിയറിങ്, അതായത് ലൊക്കേഷനിലെത്തി ബിയറിങ് വെക്കേണ്ട ടൈമിലാണ് വാഹനം കടന്നു പോയതാണ് അറിഞ്ഞത്.
അതായത് പൂർണ്ണമായും ഈ ഗർഡർ സ്ഥാപിച്ച
ഇവിടെ നിയന്ത്രണം വെച്ചിരുന്നോ?
നിയന്ത്രണം അതെ, ഇത് പൂർണ്ണമായിട്ട് നമ്മൾ സ്ഥാപിച്ചെന്ന് പറഞ്ഞാൽ ലൊക്കേഷനിൽ അതിൻ്റെ പൊസിഷനിൽ വന്നതിന് ശേഷമാണ്
ശേഷമാണ്.
പക്ഷെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ പൂർണ്ണമായിട്ടും.
വാഹനം. ഇല്ല, പ്രോസസ്സ് അല്ല, ബിയറിങ് വെക്കേണ്ട ടൈമാണ്.
അപ്പൊ അതിന് മുന്നേ ആണ് താഴേക്കൂടെ വാഹനം കടന്നുപോയത്.
അപ്പോൾ അത് ആ സമയത്ത് വാഹനങ്ങൾ, ഇപ്പോൾ ഒരു വാഹനം കടന്നു പോയതായിട്ടാണ് അറിഞ്ഞത്.
അല്ല, കടത്തി വിടാറുണ്ടോ സാധാരണ അങ്ങനെ?
ഇല്ല, അങ്ങനെ ബ്ലോക്ക് ചെയ്യാറുള്ളതാണ്.
അത് ബ്ലോക്ക് ചെയ്യാറില്ലേ?
ഇന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇന്ന് എന്താണ് സംഭവിച്ചപ്പോ
അല്ല, ഇതും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വാഹനം എങ്ങനെ കടന്നു എന്നുള്ളത് അന്വേഷിക്കണം.
പതിവായി മരണങ്ങൾ നിരവധി സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും കമ്പനി വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാരുടെ ഒരു ആക്ഷേപം. നാട്ടുകാരുടെ
അല്ല, അപകടങ്ങൾ നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ സംബന്ധമായിട്ടുള്ള അപകടങ്ങൾ, മരണങ്ങളങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒന്ന് രണ്ട് നമ്മുടെ ഇന്റേണലായിട്ടുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അല്ലാതെ ബാക്കിയുള്ള അപകടങ്ങളെന്ന് പറയുന്നത് നമ്മുടെ റോഡ് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടുണ്ട് ഒന്ന് രണ്ട് അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കുറേ
ഇതൊരു സംശയം വരുന്നതേ, അതങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് തകർന്നു
ഉണ്ടായിട്ടുണ്ടെന്നാണോ പ്രാഥമിക വിലയിരുത്തൽ?
അല്ലല്ല, സ്ഥാപിച്ചെന്ന് പറഞ്ഞല്ലോ, അത് ജാക്കിലാണ് വെച്ചിരിക്കുന്നത്, വെക്കേണ്ടത്.
വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്?
ജാക്കിൽ വെച്ചിട്ട് അതിന്റെ അടിയിൽ ബിയറിങ് കയറ്റി വെക്കണം. അപ്പം ബിയറിങ് വെക്കുന്ന സമയത്ത് ജാക്കിൽ അത് സ്റ്റാൻഡ് ബൈ ആയതിനു ശേഷം ജാക്ക് കയറ്റി വെക്കും. ആ സമയത്താണത് ആ ഫെയിലർ ആയത്.
ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്ത ആൾക്കാർ ഈ സമയത്ത് ഓടിപ്പോയി എന്നൊക്കെ നാട്ടുകാർ.
അപ്പൊ ആ സമയത്ത് വാഹനങ്ങൾ സാധാരണഗതിയിൽ കടത്തിവിടാൻ പാടില്ലാത്തതല്ലേ? അത് കൃത്യമായി നോക്കേണ്ടിയിരുന്നതല്ലേ?
ഇല്ല, ആ സമയത്ത് ക്രെയിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഇത് മാറ്റം.
അല്ല, ഇത് കൃത്യമായി സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തുന്നവരെ
ഇല്ല, അത് ഹൈഡ്രോളിക് ജാക്കിലുള്ള ഷിഫ്റ്റിംഗ് ആണ് ചെയ്തത്. ഇത് നമ്മൾ 12 ഗട്ടർ, ഈ ഗട്ടറുകൾ മുകളിൽ വെച്ചതിന് ശേഷം ലൊക്കേഷനിലേക്ക് സ്ലൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അതെങ്ങനെ വീഴുന്നത്? എങ്ങനെ
അതാണ് പറഞ്ഞത്. അല്ലല്ല, ഗഡർ സ്ലൈഡ് ചെയ്തതിന് ശേഷം ആ ഗഡർ ജാക്കിൽ ലിഫ്റ്റ് ചെയ്യും. ജാക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് ഹൈഡ്രോളിക് ജാക്കിലാണ് ലിഫ്റ്റ് ചെയ്യുന്നത്. അത് 100 ടണ്ണിൻ്റെ 2 ജാക്കാണ് നമ്മൾ യൂസ് ചെയ്തത്. മൊത്തം 200 ടണ്ണ് വരുന്നുണ്ട്. അപ്പോൾ 200 ടണ്ണിൻ്റെ ജാക്കിൽ നമ്മളിത് ലിഫ്റ്റ് ചെയ്ത് അതിനുശേഷം ഇതിൻ്റെ അടിയിലേക്ക് ബിയറിങ് കയറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ലൊക്കേഷനിൽ അതിന്റെ പൊസിഷനിൽ എത്തിയതിന് ശേഷം ആണ് വാഹനം കടന്നു പോയത്. അപ്പം അതിനടിയിൽ ബിയറിംഗ് വെക്കേണ്ട ആ ഒരു ടൈമുണ്ട്. ആ ടൈമിനുള്ളിലാണ് ഇത് സംഭവിച്ചതെന്നാണ് ആര് മനസ്സിലായത്. ഏത് ഇല്ല, അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അത് ഇപ്പം രാത്രിയിലാണെങ്കിൽ ഇത് ഇങ്ങനെ നടന്നിട്ടുള്ളത് നമ്മളത് ചെയ്തതാണത്. ജീവനക്കാരുണ്ടാവും.
സാറേ, ഒരു കാര്യം ചോദിച്ചോളൂ സാറേ, ബ്ലോക്ക് ചെയ്തെങ്കിൽ പിന്നെ എങ്ങനെ വണ്ടി കയറി വന്നു? ഇത്ര ജോലിക്കാരുള്ളതിന്റെ പേരിൽ അത് മനസ്സിലാക്കണം. സാറ് പറഞ്ഞല്ലോ സമീപനം ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞല്ലോ. ഒരിക്കലും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി അനുവദിച്ചാൽ വരത്തില്ല. ശരിയാണോ സാറ്? അത് പറയരുത്. ഇപ്പൊ ഇവിടെ നിന്ന് വെച്ചിട്ട് ന്യൂസുകാരുടെ മുമ്പിൽ വെച്ച് പറയാം, ശരി തന്നെ, ശരിയാണോ? പക്ഷെ സാറിന്റെ ആരെങ്കിലും ബന്ധപ്പെടുമ്പോ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
നിങ്ങളൊക്കെ തന്നെ ഇതാക്കിട്ട് കളക്ടറാണ് ഉത്തരവാദി. പാവപ്പെട്ട ജനങ്ങൾ എന്ത് പ്രതികരിച്ചു? എന്താ ചെയ്തത്?